അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു യാത്രയാണ്. ജനനം മുതൽ മരണം വരെയുള്ള ഒരു പ്രത്യേകമാകുന്ന യാത്ര. സന്തോഷങ്ങളും സങ്കടങ്ങളും ചിരിയും കരച്ചിലും ഉയർച്ചകളും താഴ്ചകളും നന്മകളും തിന്മകളും ഉത്തരവാദിത്വങ്ങളും സ്വപ്നങ്ങളും നിറഞ്ഞ ഒരു നീണ്ട ഒരു മനോഹരമായ യാത്ര. നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ രീതികളാണ്. ചിലർക്ക് തോന്നും ഇനിയൊരു ജീവിതം കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. ചിലർക്ക് തോന്നും ഇനിയൊരു ജീവിതമേ വേണ്ട എന്ന്. ചിലർക്ക് തോന്നും ഇപ്പോഴുള്ള ജീവിതം കുറച്ചധികം കൂടി വേണമെന്ന്. ജീവിക്കാനും കാരണങ്ങൾ, ജീവിക്കാനുള്ള ഓരോ കാരണങ്ങൾ, ജീവിതം അവസാനിപ്പിക്കാനും ഓരോ കാരണങ്ങളുണ്ടാകും. അവനവന് വേണ്ടി ജീവിക്കുന്നതിലും കൂടുതൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. സന്തോഷം എന്താണെന്ന് അറിയാതെ ഒരുപാട് ജീവിതങ്ങളുണ്ട് നമുക്കിടയിൽ. ജീവിച്ച് കൊതി തീരാതെ മരണത്തിനു മുന്നിൽ കീഴടങ്ങുന്നവരുണ്ട്. ജീവിതം എന്ന ഈ യാത്രയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കുന്നു. ചിലത് സന്തോഷം നൽകുന്നതാണ്, ചിലത് സങ്കടങ്ങൾ നൽകുന്നതാണ്, ചിലത് കൂടുതൽ ഉത്തരവാദിത്വങ്ങൾ നൽകുന്നതാണ്. അങ്ങനെ അങ്ങനെ പല പല അനുഭവങ്ങളാണ് നമ്മളെ ജീവിതം എന്താണെന്ന് പഠിപ്പിക്കുന്നത്, അല്ലേ? എത്രയൊക്കെ അനുഭവങ്ങളുണ്ടായിട്ടും ജീവിതം പഠിക്കാത്ത അനേകരും ഇന്ന് നമ്മുടെ കൂട്ടത്തിലുണ്ട്. ജീവിതത്തിൽ ലഭിക്കുന്ന സന്തോഷങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന നമ്മൾ സങ്കടം വരുമ്പോൾ പഴിചാരാൻ തിടുക്കം കൂട്ടുന്നു. അവിടെ നമുക്ക് തെറ്റിപ്പോകുന്നു. നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തർ മാത്രമാണ്. മറ്റുള്ളവർ എന്ത് കരുതും എന്ത് പറയും എന്നൊക്കെ നോക്കി ജീവിക്കാൻ നിന്നാൽ നമ്മുടെ യാത്രയിൽ സന്തോഷങ്ങളേക്കാൾ ആശങ്കകൾ ഉണ്ടാകും. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ നമ്മൾ മതി, നമ്മുടെ ജീവിതത്തെ ആസ്വദിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേദനയുണ്ടാകുന്നതായിരിക്കരുത്. ഒരാളെ വേദനിപ്പിച്ചു കരയിപ്പിച്ചു അയാളിൽ ഉറപ്പുണ്ടാക്കി അങ്ങനെ ആവരുത് നമ്മുടെ ജീവിതം കെട്ടിപ്പടുക്കാൻ. നല്ല രീതിയിൽ നമ്മൾ സ്വയം ജീവിച്ചു സ്വയം സന്തോഷിച്ചാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് ആ സന്തോഷം നമ്മൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയുള്ളൂ. ആർക്കും വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം നശിപ്പിക്കാൻ പാടില്ല. ഒപ്പം ആരെയും നമ്മുടെ ജീവിത രീതിയിലൂടെ വേദനിപ്പിക്കാനും പാടില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ എന്ന് കരുതിയാൽ നമുക്ക് തെറ്റും. കാരണം നമ്മുടെ ശരി പൂർണ്ണമായും ശരിയായിക്കൊള്ളണം എന്നും ഇല്ല. തെറ്റാണെങ്കിൽ അത് ഉൾക്കൊള്ളാനും അത് മാറ്റാനും നമ്മൾ തന്നെ സന്നിധരാകണം. ആരെങ്കിലും തിരുത്തി കാണിക്കുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാനും അത് അക്സെപ്റ്റ് ചെയ്യാനും നമ്മൾ ഒരുങ്ങണം. അതിനുള്ള മനസ്സുണ്ടാവണം. എങ്കിൽ മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാവുള്ളൂ. തെറ്റുകൾ മാത്രം ചെയ്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സുഖം പിടിച്ചാൽ അത് ആപത്തിലേക്ക് മാത്രമേ കൊണ്ടെത്തിക്കുള്ളൂ. തെറ്റുകളെ തിരുത്തണം. കുറവുകളെ, ബുദ്ധിമുട്ടുകളെ, കഷ്ടപ്പാടുകളെ നല്ല രീതിയിലുള്ള കഠിനാധ്വാനത്തിലൂടെ മാറ്റിയെടുക്കണം. അതിന് നമ്മൾ തന്നെ എന്ത് ചെയ്യേണ്ടി വരും, വിചാരിക്കേണ്ടി വരും എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതം നമ്മൾ നല്ല രീതിയിൽ ജീവിക്കണം. അതിന് നമ്മൾ തന്നെ നല്ല രീതിയിൽ കഷ്ടപ്പെടണം. നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ട് നിറവേറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷമുണ്ട്, വിലമതിക്കാനാവാനാവാത്ത, ജീവിതത്തിൽ ഒരിക്കലും വിലമതിക്കാനാകാത്ത ഒരു സന്തോഷം അല്ലെ? ജീവിതത്തിൽ ഒന്ന് നേടാൻ ആയില്ലല്ലോ, ഒന്നും നേടാനായില്ലല്ലോ എന്ന് ചിന്തിച്ചു കൊണ്ടേയിരുന്നാൽ നമുക്ക് ഒരിക്കലും ഉയർച്ച ഉണ്ടാവണമെന്നില്ല. നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് ജീവിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ യാത്രയെ മനോഹരമാക്കാൻ അങ്ങേയറ്റം നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരിക്കൽ ഈ യാത്ര അവസാനിപ്പിക്കേണ്ടവരാണ് നമ്മളെല്ലാവരും. പക്ഷെ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള നമ്മുടെ ജീവിതം, നമ്മുടെ യാത്ര എത്രത്തോളം നമ്മൾ ആസ്വദിച്ചു, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചു എന്നതിൽ മാത്രമാണ് കാര്യമുള്ളൂ. ജീവിതം ഒന്നേ ഉള്ളൂ. അത് സന്തോഷത്തോടെ ജീവിച്ച് നല്ലൊരു ശുഭകരമായ ജീവിതം നമ്മൾക്ക് കാഴ്ചവെക്കാം, കാണിക്ക വെക്കാം. നമ്മൾക്ക് നല്ല ഒരു ഭാവി ദൈവം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.